ഇന്ന് മേലില പഞ്ചായത്തിന്റെ വകയായിട്ടൊരു ആദരവുണ്ട്. അതിനുശേഷം ഞങ്ങളുടെ വെട്ടിക്കവല മഹാദേവ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ വാർഷിക ദിനമാണിന്ന്. അതിനോടനുബന്ധിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ക്ഷേത്ര സന്നിധിയിൽ വിഭവസമൃദ്ധമായ സമയ സദ്യയുണ്ട്. ആദ്യം മേലില പഞ്ചായത്തിന്റെ പ്രോഗ്രാമിലേക്ക് പോവുകയാണ്. പ്രത്യേക ഗ്രാമസഭ, അതിന്റെ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഞങ്ങൾ കലാകാരന്മാരെയൊക്കെ ആദരിക്കുന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ ക്ഷണിച്ചത്. ഞാനുണ്ടായിരുന്നു, ബഹുമാന്യനായ പ്രശസ്ത നാദസ്വര വിദ്വാൻ ശ്രീ വെട്ടിക്കവല കെ എൻ ശശികുമാർ, അതുപോലെ തന്നെ പ്രശസ്ത സിനിമ ടി വി താരം രഞ്ജിത്ത് ചെങ്ങമനാട്, പ്രശസ്ത നർത്തകി പ്രജില, അതുപോലെ തന്നെ ഗായിക ബിന്ദു ഭാസി, ബിന്ദു ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഈ ചടങ്ങിന് വേണ്ടി എന്നെ ക്ഷണിച്ചത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അജിത്താണ്. ഞങ്ങളുടെ മേലില ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യ പ്രസിഡന്റാണ് ശ്രീ അജിത്ത്. ഞങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്, കലാപരമായും അല്ലാതെയും അടുത്ത ബന്ധമുണ്ട്. അതുപോലെ തന്നെ രഞ്ജിത്തണ്ണനും ഒരു ഒരുമിച്ചൊരു വേദി പങ്കിടാൻ കഴിയുന്നൊരു ഭാഗ്യമാണ്. വളരെ നല്ലൊരു ചടങ്ങായിരുന്നു. ചെങ്ങമനാട് തരകൻസ് ഓഡിറ്റോറിയത്തിന്റെ അങ്കണത്തിൽ വെച്ചായിരുന്നു മഹനീയ മഹനീയമായ ഈ ചടങ്ങുകളെല്ലാം നടന്നത്. സത്യം പറഞ്ഞാൽ ഒരു കലാകാരനെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യം സ്വന്തം നാട്ടിൽ നമുക്കൊരു അംഗീകാരവും വിലയും തരുന്നതാണ്. അതിൽ എന്നെപ്പോലൊരു കലാകാരന് ഏറ്റവും വലിയ ഭാഗ്യമാണ്. എന്റെ സതീഷ് വെട്ടിക്കവല എന്നാണ് ഞാൻ അറിയപ്പെടുന്നതെങ്കിലും ഞാൻ മേലില പഞ്ചായത്തിലുള്ളൊരു മേലില പഞ്ചായത്തുകാരനാണ് ഞാൻ. വെട്ടിക്കവലയുടെയും മേലിലയുടെയും ബോർഡറിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ എന്നെ ഇതുപോലൊരു ചടങ്ങിൽ ആദരിക്കുകയും അതിനുവേണ്ടി എന്നെ ഇവിടെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട എന്റെ പ്രിയ സുഹൃത്തും ഗ്രാമപഞ്ചായത്തിന്റെ മേലിലയുടെ പ്രസിഡന്റായ ശ്രീ അജിത് ബ്രോയോടും അതുപോലെ തന്നെ എല്ലാ സംഘാടക സമിതി അംഗങ്ങളോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു സദസ്സായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവരോടെല്ലാവരും കൂടി ചേർന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഹരിതകർമ്മസേനയിലെ എല്ലാ ചേച്ചിമാരും കൂടി ചേർന്നൊരു ഫോട്ടോ എടുക്കുകയുണ്ടായി. ഒരുപാട് ചേച്ചിമാരുണ്ടായിരുന്നു, സഹോദരിമാരുണ്ടായിരുന്നു, ഒരുപാട് എല്ലാവരും എന്നെ അറിയുന്ന ആൾക്കാർ തന്നെയാണ്. എല്ലാം ഞങ്ങളുടെ നാട്ടുകാരും അടുത്തൊട്ടടുത്തുള്ള താമസിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ടായതുകൊണ്ട് ഇതെല്ലാവരും കൂടി ഒരു ഫ്രെയിമിൽ കിട്ടത്തില്ല. പിന്നെ അതുകൊണ്ട് എന്റെ സുഹൃത്ത് അമ്പിളി, അവരും മെമ്പറാണ്, അമ്പിളി ഒരു കസേര കൊണ്ട് തന്നു. അങ്ങനെ ആ കസേരയിലിരുന്ന് ഞങ്ങളുടെ ചേച്ചിമാരോടും സഹോദരിമാരോടും അതുപോലെ തന്നെ സുഹൃത്തുക്കളോടെല്ലാം കൂടി ചേർന്നിട്ട് ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. ഇത് ഞങ്ങളുടെ മേലില ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിലെ ചേച്ചിമാരൊക്കെയാണ്. നമ്മളറിയുന്ന നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല.
അങ്ങനെ ആ ചടങ്ങിന് ശേഷം നേരെ ഞാൻ വെട്ടിക്കവല ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഇനി ഉച്ചയ്ക്കവിടെ അന്നദാനമുണ്ട്. അവിടെ ചെന്നപ്പോൾ ഒരു ആനയെ നമ്മുടെ പൂജയ്ക്ക് വേണ്ടി തന്നെയാണ് ആനയെ കെട്ടിയിട്ടുണ്ട്. അപ്പം തിരുമേനി വന്ന് സദ്യക്കുള്ള ആ പൂജയെല്ലാം കഴിഞ്ഞ് അതിനുശേഷം സദ്യ ആരംഭിക്കുകയാണ്. ഏകദേശം ഒരു പന്ത്രണ്ടരയോടുകൂടി അമ്പലത്തിൽ വിഭവസമൃദ്ധ സദ്യ ആരംഭിച്ചു. അവിടെ കലവറയിലാണ് പായസമുണ്ട്, പ്രഥമന്, തോരന്, അവിയൽ, പുളിശ്ശേരി, കിച്ചടി, ഇതിൻ്റെ എല്ലാം ഓരോ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. അല്പസമയം അവിടെ ചിലവഴിച്ചു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വലിയ തിരക്കില്ലായിരുന്നു, എന്നാലും ഭേദപ്പെട്ട രീതിയിലുള്ള ജനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പൊതു അവധിയൊക്കെ ആയിരുന്നല്ലോ, റിപ്പബ്ലിക്കിൻ്റെ അവധിയൊക്കെ ആയതുകൊണ്ട് തിരക്ക് കുറവായിരുന്നു. ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാ വാർഷികമാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള പൂജകളും അന്നദാനമൊക്കെയാണ് ഇന്നിവിടെ നടന്നത്. നല്ല നല്ല സദ്യയായിരുന്നു. അതിനുശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. മേലില ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എനിക്ക് തന്നൊരു ഉപഹാരമാണ് ഇത്. പിന്നെ ഞാൻ വീട്ടിലോട്ട് പോയപ്പോൾ അച്ഛന് രണ്ട് ഗ്ലാസ് പായസം കൂടെ എടുത്തുകൊണ്ടാണ് പോയത്.
ഉം.
കൊള്ളാവോ?
ഉം, ഓക്കെ.
നോക്ക്, ഇഷ്ടപ്പെട്ടോ?
അത് ചേർത്താൽ
കൊള്ളാം.
ആണ്.
ഓക്കെ.
ആണ്.
ഞാൻ പായസം അച്ഛൻ പായസം എടുത്തുകൊണ്ട് വന്നു ഗ്ലാസ്സിനകത്ത്.
ആണ്.
ഇല്ലേ?
ഉം.
ഓക്കെ, കൂടി കേട്ടോ. ഓക്കെ.
ഉം, അത് മറ്റേ എവിടെയാ?
ആരുടെ ആർസിക്ക് പായസം ഒരുപാട് ഇഷ്ടപ്പെട്ടു.
കൈമട.
ഗ്ലാസ്സിന് തോണ്ടി തിന്നുക. ശരി, കുറച്ചുകൂടി ഇരിപ്പുണ്ട്, അത് നമുക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം തരാം കേട്ടോ.
എന്തോത്തിന്റെ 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 പൈസ ഇത് ഇതിൻ്റെ
പായസമേ കുറച്ച് ഇരിപ്പുണ്ട്, അത് ഞാൻ പിന്നെ വൈകിട്ട് തരാം കേട്ടോ. പായസം അതിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അച്ഛൻ കണ്ട അത് ഗ്ലാസ്സിൽ നിന്നൊക്കെ പോയി. ഇത് കഴിച്ചിട്ടേ നമുക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കണം ഉച്ചയ്ക്ക്.
പക്ഷേ അത് തരുമെന്ന്,
കഴിച്ചിട്ട്
പക്ഷേ അത് അങ്ങനെ അങ്ങനെ നടക്കുമെന്നോ നടക്കുമെന്ന് അറിയത്തില്ല.
നമുക്ക് ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം വൈകിട്ട് കഴിക്കാം കേട്ടോ. ഓക്കെ, അച്ഛന് ഇഷ്ടപ്പെട്ടു ഒരുപാട്.
ഉം, ഉം.